ഹായ്, നമസ്കാരം. വീണ്ടും നമ്മളാണ്. നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി വരണതാണ്. പക്ഷേ അവർ രണ്ട് മൂന്ന് വീഡിയോ ചെയ്യും, വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരൊറ്റ ഡ്രസ്സിങ്ങൊക്കെ അതായിരിക്കും. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഇപ്പോൾ ഒരു ഡിവേഴ്സിൻ്റെ സോങ് നമ്മൾ പാടിയിട്ടുണ്ട്. അടുത്തൊരു മാപ്പിളപ്പാട്ട്. എന്തായാലും നമ്മൾ ബാബുട്ടൻ ഞാൻ നമ്മൾ ഡിസ്കസ് ചെയ്ത് എഴുതിയ പാട്ടാണ്. എന്തായാലും അതും കൂടി ഒന്ന് പാടാം. നിങ്ങളെ അഭിപ്രായങ്ങൾ വേണം, സപ്പോർട്ട്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുക. ഓക്കെ, പാട്ട് തുടങ്ങാം.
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 ആയിക്കോട്ടെ.
വിട്ട് വിട്ട് അകന്നാലും തട്ടി തട്ടി കളഞ്ഞാലും ചിന്തയിൽ നീ എന്നെ തേടി വരും. വിട്ട് വിട്ട് അകന്നാലും തട്ടി തട്ടി കളഞ്ഞാലും ചിന്തയിൽ നീ എന്നെ തേടി വരും. മറക്കുവാൻ ശ്രമിച്ചാലും മറയുവാൻ കൊതിച്ചാലും കഴിയും.